റോസ് വാട്ടർ ഇതാ ഇതുപോലെ ഒന്ന് നമ്മൾ നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് മുഖക്കുരുക്കെ ഉള്ള കുട്ടികൾക്ക് ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഇത് ഒരുപാട് നാളത്തേക്ക് ഇരിക്കും, ഒരു അഞ്ചാറ് മാസം ഇരുന്നാലും ഇത് കേടാവത്തില്ല. അപ്പം നിങ്ങൾ ഇതുപോലെ റോസ് വാട്ടർ ഉണ്ടാക്കിയിട്ട് ജസ്റ്റ് മുഖക്കുരു കറുത്ത പാടൊക്കെ ഉള്ള കുട്ടികൾ രാത്രി ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ രാവിലെ തന്നെ മുഖം ചെറു ചൂടുവെള്ളത്തിൽ കഴുകി കളഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര മാറാത്ത മുഖക്കുരു മാറി കിട്ടും കേട്ടോ. മുഖക്കുരു മാറാനായിട്ട് മാത്രമല്ല സ്കിന്നിന് നല്ല നിറം വെക്കാനൊക്കെ ആയിട്ടും ഞാനപ്പോൾ ഒരു ഫേസ് പാക്കും കൂടെ ഉണ്ടാക്കി കാണിച്ചു തരാം. റോസ് വാട്ടർ ഉണ്ടാക്കിയിട്ട് ഫേസ് പാക്ക് ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ റോസ് വാട്ടർ ആദ്യം ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ മുഖക്കുരുള്ള കുട്ടികൾക്കാണ് നിങ്ങൾ റോസ് വാട്ടർ ഉണ്ടാക്കുന്നതെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിക്കോ, അല്ലാത്തവർക്ക് ഞാൻ വേറെ രീതിയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം നമ്മൾ സാധാ കടകളിൽ നിന്ന് വാങ്ങുന്ന റോസാപ്പൂ ഉണ്ട്, ഞാനിപ്പോൾ കുറച്ച് കിട്ടിയതുകൊണ്ട് ഞാനത് എടുത്തുന്നുള്ളൂ. നിങ്ങളുടെ വീട്ടുകളിൽ നിന്നുണ്ടാകുന്ന റോസാപ്പൂ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ നമ്മൾ കെമിക്കലൊക്കെ ഇട്ട് സ്പ്രേ ചെയ്ത് ഒക്കെ വരുന്ന റോസാപ്പൂവായിരിക്കും നമ്മൾ കടകളിലൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നത്. അപ്പം എപ്പോഴും നാച്ചുറലായിട്ടുള്ളത് റോസാ ഇതളുകൾ നമ്മൾ വീട്ടിൽ ഉണ്ടാകുന്നത്. അതിപ്പോൾ റോസ് ആണെങ്കിൽ റോസ് ലൈറ്റ് റോസ് കളറുള്ള വാട്ടർ കിട്ടും, അതല്ല റെഡ് കളറൊക്കെ ആണെങ്കിൽ റെഡ് കളറിലുള്ള നല്ല ഒറിജിനൽ നല്ല ഒരു നാച്ചുറലായിട്ടുള്ള അതിൻ്റെ കളറിൽ നമുക്ക് കിട്ടും കേട്ടോ റോസ് വാട്ടർ. ഇനി മുഖക്കുരുള്ള കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് റോസ്മേരി ലീവ്സ് നമുക്ക് എല്ലാം ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും, അങ്ങാടി ഷോപ്പിൽ കിട്ടും, നാൽപ്പത്തഞ്ച് രൂപ തന്നെ കിട്ടും, ചെറിയ ഒരു പാക്കറ്റ് വാങ്ങാൻ കിട്ടും, ഒരുപാട് നാളത്തേക്ക് ഉണ്ടാവും. അപ്പം ഈ ഒരു റോസ്മേരി ലീവ്സിൻ്റെ വാട്ടറും കൂടെ കൂടി നമ്മളിതിനകത്ത് ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ മുഖക്കുരു പെട്ടെന്ന് മാറും കേട്ടോ. അതുമല്ല ഇനി മുഖക്കുരുള്ള കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് ഈ റോസ് വാട്ടർ ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് ആര്യവേപ്പിൻ്റെ ലീഫ് കിട്ടുവാണെങ്കിൽ നിങ്ങൾ അതും കൂടെ കൂടി ഒന്ന് സംഘടിപ്പിക്കുക കേട്ടോ. അപ്പം ഈ റോസ്മേരി ലീവ്സും ആര്യവേപ്പിൻ്റെ ലീഫും നമ്മുടെ റോസയുടെ ഇതളുകളും കൂടെ കൂടിയിട്ട് നമുക്ക് വാട്ടർ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഒരുപാട് നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഈ ഒരു ഒത്തിരി മതി കേട്ടോ. ഇതുപോലെ നമുക്കൊരു വാളം റോസ്മേരി ലീവ്സ് മതി, നമുക്ക് റോസാപ്പൂവിൻ്റെ മണമായിരിക്കും കേട്ടോ. നല്ല ഈ ഒരു വാട്ടറിന് നല്ലൊരു റോസാപ്പൂവിൻ്റെ മണമായിരിക്കും റോസ്മേരി ലീവ്സിന് കേട്ടോ. ഇത് നമുക്ക് റോസ്മേരി ലീവ്സ് ഉണ്ടാക്കിയിട്ട് നമുക്ക് തലയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താലും ഡാൻഡ്രഫ് മാറാനൊക്കെ ആയിട്ടും നമുക്ക് മുടി കുഞ്ഞു കുഞ്ഞു മുടികൾ കിളുക്കാനൊക്കെ ആയിട്ട് റോസ്മേരിയുടെ വാട്ടർ നല്ല ഞാൻ മുൻപ് വീട് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം ഇതുപോലെ രാത്രി നിങ്ങൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു നോക്കട്ടോ. മൂക്കുരുള്ള കുട്ടികൾക്ക് നല്ലതാണ്. അപ്പം രാവിലെ ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ സ്പ്രേ ചെയ്തിട്ട് രാവിലെ തന്നെ ചെറു ചൂടുവെള്ളത്തിൽ കഴുകാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതിങ്ങനെ ഇരുന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരുപാട് നാളത്തേക്ക് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ ഞാനിപ്പം ഈ ഒരു ഒരു അഞ്ചാറ് നമ്മുടെ റോസയുടെ ഇതളുകൾ ഇതുപോലെ അടർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ഒരു ഗ്ലാസ്സോളം ഒരു അര ഗ്ലാസ്സോളം വെള്ളമാണ് ഞാനിപ്പോൾ ചേർത്തേക്കുന്നത്. ഞാനിപ്പോൾ എന്താ ഇതുപോലെ ഒന്ന് ഗ്യാസ് അടുപ്പിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരം സിമ്മിലിട്ട് തിളപ്പിക്കുക. ഒരുപാട് നേരം ഹൈ ലെവലിട്ട് തിളപ്പിക്കാണ്ട് നമുക്ക് ആ സത്ത് ഇറങ്ങുന്ന രീതിയിൽ ഇതുപോലെ ഇട്ട് തിളപ്പിക്കാം കേട്ടോ. അപ്പം തിളപ്പിക്കുമ്പം റോസ്മെരി ലീവ്സും നമ്മുടെ ആര്യവേപ്പിൻ്റെ ലീഫും കൂടെ കൂടിയിട്ട് ഇട്ട് തിളപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. മോക്കൂരുള്ള കുട്ടികൾ, ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല. റോസ്മെരി ലീവ്സ് ഉണ്ടെങ്കിൽ ഇട്ട് തിളപ്പിക്കുകയാണെങ്കിൽ റോസ നല്ലൊരു മണമായിരിക്കും കേട്ടോ വാട്ടറിന്.
അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ തിളപ്പിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ചൂടാറിയതിന് ശേഷം നിങ്ങൾക്കിത് ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് മാസത്തേക്ക് അത് കേടാവാതിരുന്നുള്ളൂ. നല്ലൊരു മണമായിരിക്കും കേട്ടോ. ഇനി നമുക്ക് പാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരട്ടെ. പാക്ക് എടുക്കാനായിട്ട് ഇതിപ്പം ഞാനിപ്പം ഒരു കുറച്ച് റൈസ് പൗഡറാണ് ഇട്ടേക്കുന്നത്. നമ്മൾ അപ്പത്തിന് ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയുണ്ടല്ലോ, അതാണ്. അപ്പോൾ റോസ്മെരി വാട്ടറും റോസ്മെരി വാട്ടറും നമ്മൾ ഒരു പനി നമ്മുടെ ഒരു റോസാപ്പൂവിൻ്റെ വാട്ടറും അത് ഈ ഒരു റൈസ് പൗഡറും കൂടെ എടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മുൾട്ടാണി മിട്ടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കറുത്ത പാടുകളുള്ള കുട്ടികളും അതുപോലെ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ ഉണ്ടെങ്കിൽ മുൾട്ടാണി മിട്ടി കൂടെ കൂടി ചേർത്ത് തേക്കുവാണെങ്കിൽ കറുത്ത പാടൊക്കെ പോകാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് ബോയ്സിനും കൂടെ കൂടിയിട്ട് യൂസ് ചെയ്ത് തേക്കാൻ നല്ലതാണ് കേട്ടോ. സ്കിന്നിന് നിറം വെക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. നിങ്ങൾ രാത്രിയൊക്കെയാണ് ഇങ്ങനെ തേച്ചിട്ട് കിടക്കുന്നതെങ്കിൽ രാവിലെയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്കത് കഴുകിക്കളയാം. ഇപ്പം നിങ്ങൾ ഇങ്ങനെ തേച്ചിട്ട് നിങ്ങൾ വെറുതെ പച്ചവെള്ളത്തിൽ കഴുകി കളഞ്ഞിട്ട് രാത്രി കിടന്നോ. രാവിലെ ആകുമ്പം മോക്കുരുക്കുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ മുഖം കഴുകി കളഞ്ഞാലും മതി കേട്ടോ. ഇതിങ്ങനെ തേച്ചിട്ട് കുളിക്കുന്നതിനൊക്കെ മുൻപൊക്കെ തേക്കുന്നതെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അതിനുശേഷം വെറുതെ പച്ചവെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി. നല്ല രീതിയിൽ തന്നെ നിറം വെക്കും. വേണമെങ്കിൽ ഇത്തിരി കടലമാവൊക്കെ ഇട്ട് കഴുകി കളയാനായിട്ട് നമുക്കൊന്ന് എടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല പെട്ടെന്ന് പെട്ടെന്ന് റിസൾട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിലും പേജ് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാരുടെ അറിവിലേക്കൊക്കെ ആയിട്ടും കുട്ടികളുടെ അറിവിലേക്കായിട്ടും ഷെയർ ചെയ്യാൻ കൂടി മറക്കല്ല കേട്ടോ. അപ്പോൾ നാച്ചുറലായിട്ട് ഇതുപോലെ റോസ് വാട്ടറൊക്കെ ഒന്ന് വീട്ടിലുണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.